Praise the Lord. ഒരിക്കൽ കൂടി കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ എളിയദാസൻ ഒരവസരം കൂടെ തന്ന യേശുവിന് ഒത്തിരി നന്ദി പറയുകയാണ്. ഇന്ന് കേൾക്കുന്ന വചനം അന്തിക്രിസ്തുവിൻ്റെ ദൂതന്മാരാണ് ഇന്നത്തെ പ്രവാചകന്മാർ. വെളിപ്പാട് പുസ്തകം 16:13 മഹാസർപ്പത്തിൻ്റെ വായിൽ നിന്നും മൃഗത്തിൻ്റെ വായിൽ നിന്നും കള്ളപ്രവാചകൻ്റെ വായിൽ നിന്നും തവളയെപ്പോലെ മൂന്ന് അശുദ്ധാത്മാക്കൾ പുറപ്പെടുന്നത് ഞാൻ കണ്ടു. സാത്താൻ്റെ മറ്റൊരു ദൂതനാണ് ഈ കാലത്തിറങ്ങിയിരിക്കുന്ന പ്രവാചകന്മാർ. മനുഷ്യരെ വഞ്ചിക്കുന്നതിനും സത്യവചനത്തിൽ നിന്ന് വഴിതെറ്റിക്കുന്നതിനുമായി ഇറങ്ങി വന്നിരിക്കുന്നു. ഇവർ അനേകരെ സത്യത്തിൽ നിന്നും വഴിതെറ്റിക്കും. ഇവർക്ക് സാത്താൻ ശക്തി നൽകുന്നു. കാരണം സാത്താൻ അറിയാം, മനുഷ്യൻ എപ്പോഴും അടയാളവും അത്ഭുതവും പ്രവചനവും അന്വേഷിച്ച് നടക്കുന്നുവെന്ന്. ഈ പ്രവാചകന്മാരിൽ വിശ്വസിക്കുന്നവർ സാത്താൻ പല ദൂതുകളും വെളിപ്പെടുത്തി കൊടുക്കുകയും അവർ പറയുന്നതെല്ലാം ശരിയായിരിക്കുകയും ചെയ്യും. ഇവർ ഇങ്ങനെ ജനത്തെ സ്വാധീനിച്ച് സത്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കും. വെളിപ്പാട് പുസ്തകം 16:13 നമ്മൾ കേട്ടതുപോലെ കള്ളപ്രവാചകൻ്റെ വായിൽ നിന്നും തവളയെപ്പോലെ അശുദ്ധാത്മാക്കൾ പുറപ്പെടുന്നത് കാണുന്നുണ്ട്. പുറപ്പാട് പുസ്തകം 8:3 തവള അനവധിയായി ജനിക്കുമെന്ന് എഴുതിയിരിക്കുന്നു. മിസ്രയീം ദേശത്ത് തവളയാലുള്ള ബാധ ഉണ്ടായതായും ചില ജനങ്ങൾ തവളയെ സമ്പത്തിൻ്റെ ദൈവമായി ആരാധിച്ചിരുന്നതായും തവള ചത്തപ്പോൾ അവയുടെ ശരീരത്തിൽ നിന്നുള്ള വലിയ ദുർഗന്ധം അവിടെയെല്ലാം ബാധിച്ചതായും കാണുന്നുണ്ട്. ഇവിടെ സാത്താൻ്റെ ശക്തിയാൽ ധാരാളം പ്രവാചകന്മാർ തവളയെപ്പോലെ ഈ അന്ത്യകാലത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 14:14 പ്രവാചകന്മാർ എൻ്റെ നാമത്തിൽ ഭോഷ്ക് പ്രവചിക്കുന്നു, ഞാൻ അവരെ അയച്ചിട്ടില്ല, അവരോട് കൽപ്പിച്ചിട്ടില്ല, അവരോട് സംസാരിച്ചിട്ടുമില്ല. അവർ വ്യാജദർശനവും പ്രശ്നവാക്യവും ഇല്ലാത്ത കാര്യം സ്വന്തം ഹൃദയത്തിലെ വഞ്ചനയെ നിങ്ങളോട് പ്രവചിക്കുന്നു. യിരെമ്യാവ് 14:14. ഇന്ന് ജനത്തിൻ്റെ ഇടയിൽ ഇറങ്ങി പ്രവചിക്കുന്ന പ്രവാചകന്മാർ അവരെ ദൈവം അയച്ചതല്ല എന്ന് ഓർമ്മിപ്പിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ വ്യാജ പ്രവചനം നടത്തുന്നു. അവരുടെ സ്വന്തം സ്വപ്നങ്ങൾ ജനങ്ങൾക്ക് നൽകുകയാണ്. ഇവരിൽ വിശ്വസിച്ചിരിക്കുന്നവർ അവരുടെ ജീവിതം ഓരോ ദിവസവും തകർന്നുകൊണ്ടിരിക്കുന്നുവെന്ന് മനസ്സിലാക്കുക. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 11-ാം വാക്യത്തിൽ പറയുന്നു, നിരവധി പ്രവാചകന്മാർ പ്രത്യക്ഷപ്പെട്ട് അനേകരെ വഴിതെറ്റിക്കുമെന്നാണ്. 24-ാം വാക്യത്തിൽ കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും എഴുന്നേറ്റ് കഴിയുമെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരെ പോലും വഴിതെറ്റിക്കത്തക്ക വിധം വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കുകയും ചെയ്യും. പ്രവാചകന്മാർ ദൈവത്തിൻ്റെ ദാസന്മാർ എന്ന പേരിലാണ് വരുന്നത്. ഇവർ കൂടുതലും പ്രതിസന്ധികളുടെ നടുവിൽ നമ്മൾ നിൽക്കുമ്പോൾ സാത്താൻ അവരെ നമ്മുടെ പ്രതിസന്ധികൾ അറിയിക്കുകയും ആ സമയത്ത് നമ്മുടെ അടുക്കിലേക്ക് അവരെ അയക്കുകയും ആ സമയം ഇവർ പറയുന്നതെല്ലാം ശരിയായി നമുക്ക് തോന്നുകയും ചെയ്യും. സാത്താന്യ ശക്തി ആ സമയം അവർക്ക് ലഭിക്കുന്നത് കൊണ്ട് അവർ പറയുന്നതെല്ലാം ആ സമയം ശരിയായി നമുക്ക് തോന്നും. ക്രിസ്തുവിനെ ഏറ്റുപറയുന്ന എല്ലാവരും സത്യവിശ്വാസികൾ, സത്യദാസന്മാരായിരിക്കണമെന്നില്ലെന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. ഇവർ ദൈവം പറയാത്ത കാര്യവും സ്വന്തം ഹൃദയത്തിലെ ആഗ്രഹവുമാണ് ജനങ്ങളോട് അറിയിക്കുന്നത്, അല്ലെ പ്രവചിക്കുന്നത്.
പ്രവചന വരങ്ങളെക്കുറിച്ച് നമുക്കറിവുണ്ടായിരിക്കണം. വചനത്തിൽ കൂടി പ്രവചനവരം നീങ്ങിപ്പോകുമെന്ന് 1 കൊരിന്ത്യർ 13:8 പറയുന്നുണ്ട്. സ്വർഗത്തിൽ പോകുന്നതിന് പ്രവചനങ്ങളോ പ്രത്യേക ഭാഷകളോ പരിജ്ഞാനമൊന്നും സ്വർഗത്തിൽ ആവശ്യമില്ലല്ലോ. എന്നാൽ ഒരാളുടെ ജീവിതത്തിൽ ആത്മാവിൻ്റെ ഫലങ്ങൾ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥ ആത്മീയനായിത്തീരുന്നത്. ആത്മീയ ഫലങ്ങൾ ദൈവരാജ്യത്തിൻ്റെ മക്കൾക്കെല്ലാം വളരെ അത്യാവശ്യമാണ്. എന്നാൽ ആത്മീയ വരങ്ങൾ ചില വ്യക്തികൾക്ക് പരിശുദ്ധാത്മാവ് നൽകുന്നതാണ്. അതെല്ലാവർക്കും ലഭിക്കണമെന്നില്ല. എങ്കിലും അത് ഏത് സമയം വേണമെങ്കിലും ആ വ്യക്തിയുടെ പ്രവൃത്തി ദോഷം കൊണ്ട് നിന്നു പോകുന്നതുമാണെന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തട്ടെ. ആത്മീയ വരങ്ങൾ ലഭിച്ചുവെങ്കിലും അവർക്ക് പക്വത വന്നില്ല എങ്കിൽ മത്തായിയുടെ സുവിശേഷം 7:22 പറയുന്നു, കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവൃത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. അന്ന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല എന്ന് പറയും. അത്ഭുത പ്രവൃത്തികളും പ്രവചനങ്ങളും അന്യഭാഷയുമെല്ലാം ഒരു അമാനുഷിക ശക്തിയാൽ പ്രവർത്തിക്കുന്നതാണ്. ആ ശക്തി ദൈവികമോ പൈശാചികമോ ആകാം. ഇത് ദൈവിക പ്രവൃത്തിയാണെന്ന് കാഴ്ചക്കാരിൽ ഉളവാക്കാൻ പിശാച് ചില സമയങ്ങളിൽ താൽക്കാലികമായ ചില ശക്തി പ്രവൃത്തികൾ ഈ വ്യക്തികളിൽ കൂടി നടത്തും. എന്നാൽ ആത്മാവിൻ്റെ ഫലം ഇല്ലാത്തവർ ഇത് ദൈവിക പ്രവൃത്തിയാണ് എന്ന് ചിന്തിച്ച് നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ദൈവനാമം ദുഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ചിലർ അത്ഭുത പ്രവൃത്തികൾ കാണിച്ചുകൊണ്ട് ആത്മാവിൻ്റെ ഫലം അവരിലില്ലാത്തതുകൊണ്ട് ദൈവനാമം ദുഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു മനുഷ്യനെക്കുറിച്ച് നമുക്ക് കഴിഞ്ഞ നാളുകളിൽ നമ്മൾ കേട്ടിരുന്നല്ലോ, ചങ്ങനാശ്ശേരിയുടെ ദേശത്തായിരുന്നു ആ മനുഷ്യൻ സുവിശേഷ വേലയുടെ പേര് തട്ടിപ്പ് നടത്തിക്കൊണ്ടിരുന്നത്. ഇന്ന് കത്തോലിക്ക സഭയുടെ വലിയൊരു പ്രസംഗികനായി മാറിയിരിക്കുന്നു. പേര് പറയാതെ തന്നെ നമുക്കെല്ലാവർക്കും പരിചയമുള്ളതാണ്. ചായക്കടയിൽ പോലും കർത്തൃമേശ കൊടുത്ത് ദൈവനാമം ദുഷിച്ച പ്രവാചകനാണ്. ഇതുപോലെ പ്രവാചകൻ എന്ന പേരിൽ ഇറങ്ങിയവർക്ക് സാത്താൻ പലതും വെളിപ്പെടുത്തി കൊടുക്കുകയും അവരിൽ കൂടെ ഒരു കൂട്ടം വിശ്വാസികളെ വഴി തെറ്റിക്കുകയും ചെയ്യുമെന്ന് കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ. പ്രവചനവും ദൂതും നല്ലതാണെങ്കിലും ഇങ്ങനെയുള്ളവർക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ വളരെ പ്രയാസമാണ്. യേശു വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ഞാൻ ഒരിക്കലും നിങ്ങളെ അറിഞ്ഞിട്ടില്ല എന്ന്. യിരെമ്യാവ് 14:14 കർത്താവ് പറഞ്ഞത് എന്താണ്? ഞാൻ അവരെ അയച്ചിട്ടില്ല, അവരോട് കൽപ്പിച്ചിട്ടില്ല, അവരോട് സംസാരിച്ചിട്ടില്ല. അവർ വ്യാജദർശനവും സ്വന്തം ഹൃദയത്തിലെ വഞ്ചനയും നിങ്ങളോട് പ്രവചിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ സാത്താൻ്റെ ശക്തിയാൽ പ്രവചിക്കുന്ന ഈ പ്രവാചകന്മാരെ കർത്താവ് അയച്ചതല്ല എന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തിയതാണ്. ഇവരുടെ സുഖഭോഗ ജീവിതത്തിനു വേണ്ടി യേശുവിൻ്റെ നാമം ദുഷിച്ചാൽ പോലും ഇവർക്ക് ഒരു പ്രയാസവും തോന്നുന്നില്ല. ഇവർ മുഖാന്തരം കർത്താവിൻ്റെ നാമം എത്ര ദുഷിക്കുന്നു, എത്ര പേർ ആത്മീയത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നു, ഇതൊന്നും അവർക്കൊരു വിഷയമേ അല്ല. ഇവർക്കിനി എന്തെങ്കിലും പോലീസ് കേസോ പ്രശ്നങ്ങളോ വന്നാൽ ഇഷ്ടം പോലെ പണം സമ്പാദിച്ചു വച്ചിരിക്കുന്നത് കൊണ്ട് പണം കൊടുത്ത് രാഷ്ട്രീയത്തിലും നിയമപരമായിട്ടൊക്കെ കൊടുത്ത് അവർക്കതിനെ ഒതുക്കുവാൻ ഇന്ന് പണമുണ്ടല്ലോ അവരുടെ കൈവശം. ഇവർ മുഖാന്തരം കർത്താവിൻ്റെ നാമം ദുഷിക്കുന്നു പ്രിയരെ. അതിൻ്റെ പ്രയാസമൊന്നും അവരിൽ കാണുന്നില്ലെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. സൂത്രശാലികളായ ഈ പ്രവാചകന്മാരെ തിരിച്ചറിയാൻ കഴിയാത്ത ഒരു കൂട്ടം വിശ്വാസികളും ഇവരുടെ കൂടെ സാത്താൻ്റെ രാജ്യത്തിലേക്ക് ചെന്ന് ചേരുന്നത് ഓർക്കുമ്പോൾ നമുക്ക് വിഷമമുണ്ട്. സത്യവചനം പ്രസംഗിക്കുന്നവരുടെ ജീവിതവും ഉപദേശങ്ങളും ഒരുപോലെയായിരിക്കും പ്രിയരെ. വെളിച്ചവും ഇരുളും കൂടി ഒന്നിച്ചു പോവുകയില്ല. യെശയ്യാവ് 8:20 വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, യേശു ക്രിസ്തുവിനെ രക്ഷകനെന്ന അധരം കൊണ്ട് മാത്രം പ്രസംഗിക്കുന്നവൻ സ്വർഗരാജ്യത്തിൻ്റെ അംഗമല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അവർ അധരം കൊണ്ട് പ്രസംഗിക്കുന്നതാണ് എന്ന് വചനമറിയാവുന്നവർ, ആത്മീയ വരദാനമുള്ളവർക്ക് മനസ്സിലാവും. കൃപാവരങ്ങൾ ലഭിച്ചവരുടെ പ്രവൃത്തി നല്ലതല്ലെങ്കിൽ ആ നിമിഷം തന്നെ ദൈവം കൊടുത്ത ആ വരദാനങ്ങൾ മാറിപ്പോകുമെന്ന് കൊരിന്ത്യ ലേഖനത്തിൽ കൂടി നമുക്ക് ഓർമ്മപ്പെടുത്തി തന്നല്ലോ. കൃപ മാറിയാൽ അവരിൽ മറ്റൊരു ശക്തി പ്രവേശിക്കുകയും അത് മനസ്സിലാക്കണമെങ്കിൽ ആത്മാവിൻ്റെ ഫലം അവരിലുണ്ടാകണം. സ്വപ്നത്തെക്കാൾ പ്രവചനത്തെക്കാൾ ദൈവവചനത്തിനാണ് വലിയ പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ടത്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 23:28 സ്വപ്നം കണ്ട് പ്രവാചകൻ സ്വപ്നം വിവരിക്കട്ടെ, എൻ്റെ വചനം ലഭിച്ചിരിക്കുന്നവൻ എൻ്റെ വചനം വിശ്വസ്തയോടെ പ്രസ്താവിക്കട്ടെ എന്ന്. വൈക്കോലും ഗോതമ്പും തമ്മിൽ ഒക്കുമോ എന്ന് യഹോവയുടെ അരുളപ്പാട്. സ്വപ്നം കണ്ട് പ്രവാചകന്മാർ പ്രവചിക്കട്ടെ. അങ്ങനെ പ്രവാചകന്റെ പുറകെ പോകുന്ന ജനത്തെ അന്തിക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ കൊണ്ട് അവരെത്തിക്കും. 66 എന്ന സംഖ്യ സ്വീകരിക്കുവാൻ ഇടയായി തീരുകയും ചെയ്യുമെന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തിയതാണ്. പ്രവാചകന്മാരുടെയും ദൂതിൻ്റെയും അത്ഭുതങ്ങളുടെയും പുറകെ പോകുന്നവർ 666 എന്ന സംഖ്യ സ്വീകരിച്ചുകൊണ്ട് അന്തിക്രിസ്തുവിൻ്റെ രാജ്യത്തിൻ്റെ അംഗങ്ങളായി തീരുമല്ലോ. ഈ പ്രവാചകന്മാരുടെ പുറകെ പോകുന്നവർ അവരുടെ പ്രവചനത്തിൽ വലിയ വിശ്വാസമുള്ളവരാണെങ്കിലും അവരുടെ ജീവിതത്തിൽ പ്രവൃത്തിയിൽ ജഡത്തിൽ വ്യത്യാസം വരുന്നില്ല പ്രിയരെ. അതുകൊണ്ടാണ് വചനം വായിക്കുന്നവർക്കാണ് ജീവിതത്തിൽ വിശുദ്ധി ഉണ്ടാകുന്നത്. വചനത്തിൽ ആശ്രയിക്കുന്നവരുടെ പാപങ്ങൾ മാറിപ്പോകും. യിരെമ്യാവ് 23:29 എൻ്റെ വചനം തീ പോലെയും പാറയെ തകർക്കുന്ന ചുറ്റിക പോലെയുമല്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. പ്രവാചകന്മാർക്ക് ഞാൻ വിരോധമാകുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട് 30-ാം വാക്യത്തിൽ പറയുകയാണ്, പ്രവാചകന്മാർക്ക് ഞാൻ വിരോധമാകുന്നുവെന്ന്. ദൈവം പറയാത്ത കാര്യങ്ങൾ മോഷ്ടിക്കുന്ന പ്രവാചകന്മാർക്ക് കർത്താവ് എതിരാണെന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ കർത്താവിൻ്റെ വചനം അഗ്നി പോലെ പാറയെ തകർക്കുന്ന കൂടം പോലെയാണെന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ വിശുദ്ധ സ്വഭാവം മനസ്സിലാക്കി എവിടെ പ്രസംഗിച്ചാലും പിശാച് പരിപൂർണമായി പരാജയപ്പെടും. കർത്താവിൻ്റെ വിശുദ്ധ സ്വഭാവമായിരിക്കണം നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ടത്. ഇന്നത്തെ ഈ പ്രവാചകന്മാർ ലോകത്തിനും ദൈവസഭയ്ക്കും വലിയ അപകടമാണ് എന്നുള്ള മുന്നറിയിപ്പ് ജനം ഗൗരവത്തോടുകൂടി എടുത്ത് ഇവരെ ഉപേക്ഷിച്ച് കളയണമെന്ന് ദൈവനാമത്തിൽ അപേക്ഷിക്കുകയാണ്. വചനം പഠിച്ച് സാത്താൻ്റെ തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാൻ നമ്മൾ ശ്രമിക്കണം. ഇവരെ എതിർക്കണമെങ്കിൽ നമ്മൾ വചനം പഠിക്കണം. ഈ ഒരു കാര്യം നമുക്ക് മനസ്സിലാകും, നമ്മളുടെ ജീവിതത്തിൽ യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചെങ്കിൽ ലോക അവസാനം വരെയും നമ്മളെ പരിപൂർണമായി സംരക്ഷിച്ചു കൊള്ളാമെന്ന് ദൈവീയ വാഗ്ദത്തമുണ്ട്. നമുക്ക് ഈ ദിവസങ്ങളിൽ ക്രിസ്തുവിനെ അറിഞ്ഞെങ്കിൽ, പാപം മാറിയെങ്കിൽ അനുഗ്രഹം നമ്മളുടെ അവകാശമാണ്. ചിലപ്പോൾ അല്പനേരം നമുക്ക് കട്ടതയുണ്ടെങ്കിലും കട്ടത മാറും, പ്രയാസങ്ങൾ മാറും. യേശുവിനെ വിശ്വസ്തയോടെ വിളിച്ച് വിശ്വസ്തയോടെ നിൽക്കുന്നവർക്ക് നന്മയുണ്ടാകും. നമ്മുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. നിശ്ചയമായിട്ടും നമ്മളെ ശാപത്തിനല്ല അനുഗ്രഹത്തിനാണ് യേശു കർത്താവ് നമ്മളെ വിളിച്ചതെന്നും ഒരിക്കലും യേശു തൻ്റെ ഭക്തന്മാരെ കൈവിടുകയില്ല. എന്നാൽ ഈ വ്യാജ പ്രവാചകന്മാരുടെ പുറകെ പോയി ദൈവവചനം നമ്മളിൽ നിന്ന് നീങ്ങിപ്പോയാൽ നമുക്ക് വരാൻ പോകുന്ന ആപത്ത് വലിയ കട്ടതയും പ്രയാസവുമായിരിക്കും പ്രിയരെ. അതിൽ നിന്ന് രക്ഷിക്കുവാൻ ഈ പ്രവാചകന്മാർക്കോ ആർക്കും കഴിയില്ലെന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സാത്താനെ ആരാധിക്കുന്നവർക്ക് താൽക്കാലികമായിട്ട് വെളിപ്പാട് പുസ്തകം 18:15 വായിക്കുന്നു, ഈവ കൊണ്ട് വ്യാപാരം ചെയ്ത് അവളാൽ സമ്പന്നരായവർ എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ കള്ളപ്രവാചകന്മാർക്കെല്ലാം സമ്പത്ത് താൽക്കാലികമായി ലഭിക്കുന്നുണ്ട് എന്ന് വെളിപ്പാട് പുസ്തകം 18:15 വായിച്ചല്ലോ. ദുഷ്ടതയ്ക്ക് കൂട്ടുനിന്നവർക്ക് സമ്പത്ത് ധാരാളം ലഭിച്ചിട്ട് എല്ലാവിധ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി പിശാചുക്കളുടെ ദൂതന്മാരായി തീർന്ന സകല പ്രവാചകന്മാരും സകലരുടെ അവസാനമാണ് ഈ ദിവസങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നത്. ദുഷ്ടശക്തികളുടെയും അധികാരങ്ങളുടെയും നാശം ഒരു ദിവസം കൊണ്ട് കർത്താവ് നടത്തും. ഈ ദിവസങ്ങളിൽ ദുഷ്ടന്മാർ പരാജയപ്പെടുന്നത് നമ്മുടെ കൺമുമ്പിൽ കൂടി തന്നെ കാണാം. ദുഷ്പ്രവൃത്തിക്ക് ഒരിക്കലും കൂട്ടുകൂടരുത് പ്രിയരെ. അല്പസമയത്തേക്കുള്ള സമ്പത്തല്ല നമുക്ക് വേണ്ടിയത്. ഒരു പക്ഷേ ഈ ദുഷ്ടതയ്ക്ക് കൂട്ടുനിൽക്കുമ്പോൾ നമുക്ക് അല്പസമയത്തേക്ക് സ്ഥാനങ്ങളും മാനങ്ങളും സമ്പത്തുമൊക്കെ ലഭിച്ചിരിക്കാം. എന്നാൽ ദൈവമക്കൾക്ക് വേണ്ടി ഒരുക്കിയത് നീതിയുടെ സമ്പത്താണ്. നീതിപൂർവം നിൽക്കുന്നവന് വേണ്ടി കർത്താവ് സ്വർഗത്തിൻ്റെ കവാടങ്ങളെ തുറക്കും. ദൈവമക്കളെ നിശ്ചയമായിട്ടും അനുഗ്രഹിക്കും. ഈ ഭൂമിയിൽ അവർ ദീർഘായുസ്സോടെ നന്മ അനുഭവിച്ച് സന്തോഷത്തോടെ ഇയ്യോബ് തലമുറകളെ കണ്ട് അനുഗ്രഹം അനുഭവിച്ചു പോയതുപോലെ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോവുകയുള്ളൂ. അത് വചനമനുസരിക്കുക. വചനപ്രകാരം നിൽക്കുന്നവർക്കാണ് ദീർഘായുസ്സും അനുഗ്രഹവും ഉണ്ടാകുന്നത്. എന്നാൽ സാത്താന്യ ശക്തികളെ കൂട്ടുപിടിച്ച് വ്യാപാരം ചെയ്യുന്ന വ്യാപാരികളും ധനവാന്മാരും ഒരു ദിവസം കൊണ്ട് നശിക്കുമെന്ന് വെളിപ്പാട് പുസ്തകം 18-ാം അധ്യായം വായിക്കുമ്പോൾ നമുക്കറിയാം. അതുപോലെ പ്രവാചകന്മാർ ആദ്യം സ്വന്തം ശരീരത്തെ വിവേചിച്ച് നോക്കട്ടെ. ഞാൻ പ്രവചിക്കുന്നത് ഏത് ശക്തിയാലാണെന്ന് ആത്മാവിൻ്റെ ഫലമുള്ളവർക്ക് മനസ്സിലാവുമല്ലോ. അന്തിക്രിസ്തുവിന് വേണ്ടി പിശാച് നമ്മളെ എടുത്തുപയോഗിക്കാതിരിക്കുവാൻ സ്വയം പരിശോധന നടത്തി ഈ പ്രവാചകന്മാർ മാനസാന്തരപ്പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാമല്ലോ. കർത്താവിന് വേണ്ടി പ്രവചിക്കുക. കർത്താവിൻ്റെ നാമത്തിൽ കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി ഇറങ്ങുന്നവരിൽ കൂടി അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവചനങ്ങളും എല്ലാം ഉണ്ടാവുമല്ലോ. എന്ന സത്യത്തിന് വേണ്ടി നിൽക്കുവാൻ ആഗ്രഹിക്കുക. താൽക്കാലികമായിട്ടുള്ള സാമ്പത്തിക നന്മകൾക്ക് വേണ്ടി യൂദാവ് ഒറ്റിക്കൊടുത്തതുപോലെ യേശുവിനെ ഒറ്റിക്കൊടുക്കാതിരിക്കുക. ഈ ദിവസങ്ങളിൽ അന്ത്യകാലം അടുത്തിരിക്കുന്നതുകൊണ്ട് വളരെ സൂക്ഷിക്കുക. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.